വിട്ടിട്ടില്ല, ഫിർഔനെ വെറുതെ വിട്ടിട്ടില്ല, ആദിനെ, സമൂദിനെ. ആദും സമൂദും എന്താ പറഞ്ഞെന്നറിയോ? മൻ അശദ്ദു മിന്നാ ഖുവ്വ, ആരുണ്ട് നമ്മളെക്കാളും വലിയ ശക്തിയുള്ളവൻ? നമ്മൾ സാധാരണ എന്റെ ബുദ്ധി, ഞാൻ ഉണ്ടാക്കിയത്, എന്റെ സമ്പത്ത്, എന്റെ അധികാരം, എന്റെ അത്, എന്റെ ഇത്. അവര് ചോദിച്ചു മൻ അശദ്ദു മിന്നാ ഖുവ്വ, ആരുണ്ട് നമ്മളെക്കാളും ശക്തിയുള്ളവൻ? അള്ളാഹ് തിരിച്ചു കൊടുത്ത മറുപടി എന്താ അറിയോ? ഹുവല്ലദീ ഖലഖകും അവ്വല മറ. നിങ്ങളെക്കാളും വലിയ ശക്തി ആർക്കാളുള്ളതെന്നറിയോ? നിങ്ങളെ ആരാണോ ഉണ്ടാക്കിയവൻ അവൻ നിങ്ങളെക്കാളും ശക്തവാനാണ്. അതുകൊണ്ട് അധികം കിബിറ് കാണിക്കരുത്, അടങ്ങിക്കൊള്ളണം. വഅന അബ്ദുക്, ഞാൻ നിന്റെ അടിമയാണ്. വഅന അലാ അഹ്ദിക്, ഞാൻ നിന്നോട് ചെയ്ത കരാറിൽ ജീവിക്കുന്നവനാണ്. എന്താ കരാർ? കരാർ എന്താ? എന്താ അള്ളാഹിനോടുള്ള കരാർ?
അഷ്ഹദു അല്ലാ ഇലാഹ.
ലാ ഇലാഹ ഇല്ലല്ലാഹ്. വേറെ ഒരു കരാറും നമ്മൾ തമ്മിലില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഏ അല്ലാഹ്, എന്റെ ജീവൻ പോയാലും നിന്നോടല്ലാണ്ട് ഞാൻ ദുആ ചെയ്യൂല. എനിക്ക് എന്ത് സംഭവിച്ചാലും ഞാൻ നിന്നോടല്ലാണ്ട് സഹായം തേടൂല. എന്റെ ഇബാദത്ത്, എന്റെ തവക്കൽ നിനക്കല്ലാണ്ട് വേറെ ആർക്കുമില്ല. ഇതെനിക്ക് നിന്നോടുള്ള കരാറാണ്. കരാർ ഞാൻ ലംഘിച്ചാൽ എന്റെ കാര്യം പോയി. വഅന അലാ അഹ്ദിക്, അല്ലാഹു ഞാൻ ലംഘിച്ചിട്ടില്ല. അതാദ്യം പറഞ്ഞത് ലാ ഇലാഹ ഇല്ലാ അൻത പറഞ്ഞു. എന്നിട്ടാ പറയുന്നത് വഅന അലാ അഹ്ദിക്, ഞാൻ ലംഘിച്ചിട്ടില്ല. വവഅദിക്, അങ്ങനെ കരാർ ഞാൻ ലംഘിക്കാതെ ജീവിച്ചാൽ നീ ഇങ്ങോട്ട് തരാമെന്ന് ചെയ്ത വഅദ, ആ പ്രതീക്ഷയിലാണ് ഞാൻ. എന്താ വഅദ? എന്താ വഅദ? സ്വർഗം. അയ്യുദ്ഖിലഹു അൽ ജന്ന വഅല്ലാ യുഅദ്ദിബ, ഓനെ ശിക്ഷിക്കാതിരിക്കലും സ്വർഗത്തിൽ പ്രവേശിപ്പിക്കലും. മസ്തതഅ, ഈ കരാർ ഞാൻ കഴിവിന്റെ പരമാവധി എന്നെ കൊണ്ട് പറ്റുന്ന പോലെ സൂക്ഷിച്ച് ഞാൻ ജീവിക്കുന്നുണ്ട്. ഇത് അള്ളാഹിനോട് പറയുമ്പം അങ്ങനെയാവണം, കളവ് പറയുന്നവനാവരുത്. അങ്ങനെ ആവാൻ പറ്റാത്തതിന്റെ പേരിലെ തൗബയാണിത്, ഇസ്തിഗ്ഫാർ. അഊദു ബിക മിൻ ശർരി മാ സനഅതു, ഞാൻ ചെയ്തു പോയ തെറ്റുകളിൽ നിന്ന് ഞാൻ നിന്നോട് കാവൽ തേടുന്നു. അബൂഉ ലക ബിനിഅമതിക അലയ്യ, ഞാൻ തുറന്ന് സമ്മതിക്കുന്നു റബ്ബേ, ഞാൻ എന്തെങ്കിലും ഒന്ന് ആസ്വദിക്കുന്നുണ്ടെങ്കിൽ നീ എനിക്ക് തന്നത് മാത്രമാണ്, നിന്റെ നിഅമത്താണ്, ഒന്നും ഞാൻ ഉണ്ടാക്കിയല്ല, ഇതൊന്നും എന്റെ കഴിവല്ല, എന്റെ മഹത്വമല്ല, എന്റെ മഹിമയല്ല, ഒന്നുമല്ല, ഇതൊക്കെ നീ തന്ന അബൂഉ ലക, ഞാൻ തുറന്ന് സമ്മതിക്കുന്നു. വ അബൂഉ ലക ബിദംബി, അതിനോടൊപ്പം ഞാൻ തെറ്റും ചെയ്തിട്ടുണ്ട്, അങ്ങനെയാക്കി ഇങ്ങനെയാക്കി അതാക്കി ഇതാക്കി. ഇത് അള്ളാന്റെ മുമ്പിലേ പറയാവൂ. ചെയ്ത തിന്മകൾ ഒരു മഖ്ലൂക്കിന്റെ മുമ്പിലും തുറക്കരുത്, ആരോടും പറയരുത്. ഭാര്യ ഭർത്താവിനോടോ ഭർത്താവ് ഭാര്യയോടോ. ഒരു ദിവസം ഉമർ റളിയല്ലാഹു അൻഹു കാണാൻ വേണ്ടി ഒരാൾ വന്നു, വയസ്സായ മനുഷ്യൻ. യാ അമീറൽ മുഅ്മിനീൻ, എൻ്റെ മോള് വ്യഭിചാരം ചെയ്തു, സിന ചെയ്തു, പക്ഷെ അവൾ തൗബ ചെയ്തു, നസൂഹായ തൗബ ചെയ്തു, കുറ്റബോധത്തോടെ തൗബ ചെയ്തു മടങ്ങി. ഇപ്പൊ അവൾക്കൊരു വിവാഹാലോചന വന്നിട്ടുണ്ട്. ആ കെട്ടാൻ വരുന്ന ചെക്കനോട് ഞാനിത് പറയണോ? കാരണം ചതിയായി പോകുമെന്ന് പേടിച്ചിട്ട് മറച്ചു വെച്ചിട്ട് ഉമർ റളിയല്ലാഹു അൻഹു വടിയെടുത്തിട്ട് പറഞ്ഞു, ഞാൻ നിന്നെ ഉപ വേദനിപ്പിക്കും, അള്ളാഹു മറച്ചു വെച്ച കാര്യം നീ എന്തിനാ പരസ്യപ്പെടുത്താൻ പോകുന്നത്? അള്ളാഹിനോടല്ലാണ്ടൊരു മഖ്ലൂക്കിനോട് തെറ്റു പറയരുത്. വ അബൂ ഉലക ബിദംബി. അവിടെ നസറാക്കളുടെ കുമ്പസാരം ഇസ്ലാമിന്റെ വിരുദ്ധായത്, കുമ്പസരിക്കാൻ പാടില്ല, അള്ളാഹിന്റെ അടുത്തേ പറയാൻ പാടുള്ളൂ തെറ്റ്. ഒരു മഖ്ലൂക്കിന്റെ മുമ്പ് മനസ്സ് തുറക്കാൻ പാടില്ല, കാരണം ആരെയും വിശ്വസിച്ചൂടാ. ചിലപ്പോൾ അടുത്ത ചങ്ങായിയായിരിക്കും, ഉള്ള രഹസ്യം മൊത്തം പറയും, നാളെ ശത്രുവാവും, ആ രഹസ്യം മൊത്തം പാട്ടാവും. പക്ഷെ അള്ളാഹു അങ്ങനത്തെ. അബൂ ഉലക ബിദംബി ഫഗ്ഫിർ ലി, ഫഗ്ഫിർ ലി, നീ പൊറുത്തതാ. ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത, നീ അല്ലാണ്ട് വേറെ ആരും എനിക്ക് പുറത്തു തരാനില്ല. ഇതൊരു അടിമ പറഞ്ഞാൽ അള്ളാഹു പറയാൻ, യബ്ന ആദം, ആദമിന്റെ മോനെ, ഇന്നക മാ ദഅഉതനി വറജൗതനി, നീ എന്നോട് ദുആ ചെയ്യുകയും എന്നിൽ പ്രതീക്ഷ അർപ്പിക്കുകയും ചെയ്താൽ ഗഫർതു ലക വലാ ഉബാലി, ഞാൻ പുറത്തുതരാം, ഒരു പ്രശ്നവും എനിക്കില്ല, എന്ത് തെറ്റാണെങ്കിലും ഞാൻ പുറത്തുതരാം, ഇവിടുന്ന് വാങ്ങിയിട്ടേ പോകാവൂ. നമ്മളാരും പരിശുദ്ധരൊന്നുമല്ല. ക്ലാസ് എടുക്കുന്ന ഞാനോ എന്നെ കേൾക്കുന്ന നിങ്ങളോ ആരും മലക്കളൊന്നുമല്ല, പരിശുദ്ധാത്മാക്കളൊന്നുമല്ല. എല്ലാവർക്കും തെറ്റുകളുണ്ട്, പാപങ്ങളുണ്ട്. പക്ഷെ ഇന്ന് നാളെ പോകുന്നതിന് മുമ്പ് ഇവിടുന്ന് അള്ളാന്റെ മുമ്പിൽ കരഞ്ഞ് പറഞ്ഞ് ക്ലിയർ ആക്കിയിട്ടേ പോകാവൂ. ഇനി അവസരം കിട്ടിക്കൊള്ളണമെന്നില്ല. ചിലപ്പോൾ അടുത്ത മാസം വരാതെ വിചാരിക്കും, പക്ഷെ പോകുന്ന പിറ്റേന്ന് മയ്യത്താവാനും ചാൻസ് ഉണ്ട്. അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും തരട്ടെ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ,